ഉത്തര കൊറിയയുടെ രണ്ടാമത് വലിയ യുദ്ധക്കപ്പൽ ഉദ്ഘാടന ചടങ്ങിന് പിന്നാലെ ചരിഞ്ഞത് ദിവസങ്ങൾക്ക് മുൻപാണ്. നിരവധി മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള അയ്യായിരം ടൺ യുദ്ധക്കപ്പലാണ് മെയ് ഇരുപത്തിയൊന്നിന് ചരിഞ്ഞത്. ഈ സമയം ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നും സ്ഥലത്തുണ്ടായിരുന്നു. തന്റെ അഭിമാനത്തിനേറ്റ ഈ വലിയ അപമാനത്തിന് പകരമായി കിം ഭരണകൂടം നാലുപേരെ അറസ്റ്റും ചെയ്തിരുന്നു. ഇതിൽ പാർട്ടി സെൻട്രൽ മിലിട്ടറി കമ്മീഷന്റെ ഉന്നതാധികാരി റി ഹോങ്സനും ഉൾപ്പെടുന്നു. ഉത്തര കൊറിയയുടെ ഭരണപരമായ നയങ്ങൾ രൂപീകരിക്കുന്നത് സെൻട്രൽ മിലിട്ടറി കമ്മീഷനാണ്. സംഭവത്തിൽ വടക്കൻ ചോങ്ജിയാലെ കപ്പൽശാലയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ അറസ്റ്റും ചെയ്തിരുന്നു. ചീഫ് എഞ്ചിനീയർ, നിർമ്മാണ മേധാവി, അഡ്മിനിസ്ട്രേറ്റീവ് മേധാവി എന്നിവരെയാണ് നേരത്തെ അറസ്റ്റ് ചെയ്തത്. അടുത്ത പാർട്ടി മീറ്റിംഗിന് മുൻപായി കപ്പലിന്റെ തകരാർ പരിഹരിച്ച് നേരെയാക്കണമെന്നാണ് കിം അപകടം നടന്നയുടൻ നൽകിയ ഉത്തരവ്. ഇതനുസരിച്ച് പ്രവർത്തനമുടൻ ആരംഭിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അമ്പരപ്പുളവാക്കുന്ന പുരോഗതി ഉണ്ടായതായാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. പകുതി ചരിഞ്ഞ കപ്പൽ നീല ടാർപ്പാളിൻ ഉപയോഗിച്ച് മൂടിയ നിലയിലായിരുന്നു. ഈ കപ്പൽ വെള്ള വലിയ ബലൂണും കട്ടിയേറിയ കയറും ഉപയോഗിച്ച് ഇപ്പോൾ നേരെ നിർത്തിയതായാണ് പുതിയ ചിത്രങ്ങളിൽ കാണുന്നത്. ഇത് പൂർണ്ണമായും മനുഷ്യപ്രയത്നം വഴി നടന്നതായി എന്നാണ് സൂചന. കപ്പലിലെ ഹെലിപ്പാഡ് മാർക്കിംഗ് എല്ലാം വ്യക്തമാണ്. മുൻപ് കിടന്നതിലും അല്പം മാറിയാണിപ്പോൾ കപ്പലുള്ളത്. ചോയ്ഹ്വാൻ എന്ന ഏപ്രിൽ നീറ്റിലിറക്കിയ യുദ്ധക്കപ്പൽ കഴിഞ്ഞാൽ ഇതേ വിഭാഗത്തിൽപ്പെട്ട രണ്ടാം കപ്പലാണിത്. കപ്പലിന് നേരിട്ട തകരാർ എത്രയുണ്ടെന്ന് ഇനിയും വ്യക്തമല്ല. എങ്കിലും കപ്പലിന്റെ ലോഞ്ചിംഗ് സംവിധാനം മുൻവശത്തെ ബോയിൽ കുടുങ്ങിയ തകരാറാകാം അപകടത്തിനിടയാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഹ്രസ്വദൂര ആണവ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതായിരുന്നു ഈ പടക്കൂറ്റൻ കപ്പൽ. ഉത്തര കൊറിയയിലെ ജാപ്പനീസ് വിരുദ്ധ പോരാളിയായിരുന്ന ചോ ഹോണിന്റെ പേരാണ് കപ്പലിന് നൽകിയിട്ടുള്ളത്. ചോ ഹോൺ ക്ലാസ് എന്നാണ് കപ്പലിന്റെ പേര്. ഒരു വർഷവും മുപ്പത്തിയഞ്ച് ദിവസവും കൊണ്ടാണ് ഭീമൻ കപ്പലിന്റെ പണി പൂർത്തിയാക്കിയത്. ആണവ മിസൈലുകൾക്ക് പുറമെ ആക്രമണ സംവിധാനങ്ങളും കപ്പലിലുള്ളതായി റിപ്പോർട്ടുണ്ട്. ക്രൂയിസ് മിസൈലുകൾ തുടങ്ങിയ വിവിധ തരം മിസൈലുകൾ ഇതിന് വഹിക്കാനാകും. ഇവയെല്ലാം വിക്ഷേപിക്കാനുള്ള സൗകര്യവും കപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ നാവികസേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കപ്പൽ നിർമ്മാണം പൂർത്തിയാക്കിയത് എന്നാണ് ഉത്തര കൊറിയ അവകാശപ്പെട്ടത്. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഉത്തര കൊറിയ പിന്നോക്കം പോകില്ല എന്നതിന്റെ തെളിവായിട്ടാണ് പുതിയ പടക്കപ്പൽ അവതരിപ്പിച്ചതിനെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. നിരവധി മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളതെന്ന് വിശദമാക്കിയ അയ്യായിരം ടൺ യുദ്ധക്കപ്പലാണ് ഉദ്ഘാടന വേളയിൽ തന്നെ കടലിൽ മുങ്ങിത്താണത്. ദി റോങ്സൺ പാർട്ടിയുടെ സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ ഭാഗമാണിത്. ഇതുവരെ അറസ്റ്റിലായവരിൽ ഏറ്റവും ഉന്നത പദവിയിലുള്ള വ്യക്തിയും റിഹോങ്കൻസനാണ്. ഉത്തര കൊറിയയുടെ സൈനിക നയം അടക്കമുള്ളവ രൂപീകരിക്കുന്നതും പ്രാവർത്തികമാക്കുന്നതിന്റെയും ചുമതലയാണ് സെൻട്രൽ മിലിറ്ററി കമ്മീഷനുള്ളത്. വടക്കൻ ചോങ്ചാനിലെ കപ്പൽശാലയുമായി ബന്ധപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു ഉത്തര കൊറിയ. ഈ കപ്പൽശാലയിലാണ് ഉദ്ഘാടന വേളയിൽ തന്നെ തകർന്ന യുദ്ധക്കപ്പൽ നിർമ്മിച്ചത്. മെയ്യിലുണ്ടായ സംഭവം അശ്രദ്ധയുടെയും ഉത്തരവാദിത്തരാഹിത്യത്തിന്റെയും ഫലമെന്നായിരുന്നു ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un വിശദമാക്കിയത്. അറസ്റ്റിലായവർക്കുള്ള ശിക്ഷ എന്താണെന്ന സൂചനകൾ ലഭ്യമല്ല എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. നിർബന്ധിത ജോലി മുതൽ കൊലക്കയർ വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് അറസ്റ്റിലായവർക്കെതിരെയുള്ളത്. സൈനിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉത്തര കൊറിയ തുടരും എന്നതിന്റെ സൂചനകളാണ് അന്തർദേശീയ തലങ്ങളിൽ നിന്നുള്ള പല പ്രതികരണങ്ങളും വ്യക്തമാക്കിയത്. ഒരുപാട് പരീക്ഷണങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടി വരുന്നതാണ് സമാനമായ സംഭവങ്ങൾ ഉണ്ടായതിന് പിന്നിലെന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധരും നിരീക്ഷിക്കുന്നത്. ഈ യുദ്ധക്കപ്പൽ അമേരിക്കയുടെ നെഞ്ചിലെ ആണിയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ കപ്പലാണിപ്പോൾ നേരെയാക്കിക്കൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.